ഓം വിഘ്നേശ്വരായ നമഃ. ഓം നമഃശിവായ. നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. മകരസംക്രമം, ഇതാണ് ഇന്നത്തെ വീഡിയോയുടെ വിഷയം. സൂര്യൻ 2024 ജനുവരി 15 തിങ്കളാഴ്ച വെളുപ്പിന് 2:54 ധനുരാശിയിൽ നിന്നും മകരം രാശിയിലേക്ക് സംക്രമിക്കുന്നു. മകരസംക്രമം എന്നുള്ളതൊരു വലിയ ആഘോഷമാണ്, പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യയിൽ. അതോടൊപ്പം തന്നെ കേരളത്തിലും ശബരിമലയിലെ മകരവിളക്കും ഈ അവസരത്തിലാണ് ആഘോഷിക്കുന്നത്. മകരം എന്ന് പറയുന്നത് ശനിയുടെ വീടാണ്. അവിടെ സൂര്യൻ സംക്രമിക്കുകയാണ്. ഈ സൂര്യനും ശനിയും ശത്രുഗ്രഹങ്ങളാണ്. സൂര്യൻ്റെ പുത്രനാണ് ശനി. അപ്പോൾ 12 മാസത്തിലൊരിക്കൽ തൻ്റെ പുത്രൻ്റെ വീടായ മകരൻ രാശിയിലേക്ക് സൂര്യൻ രാശി മാറുന്നു. രാജകീയ ഗ്രഹമായ സൂര്യൻ പുത്രനായ ശനിയുടെ വീട്ടിൽ മകരൻ രാശിയിൽ ഏകദേശം ഒരു മാസം സഞ്ചരിക്കുന്നു. മകരസംക്രാന്തി നേരത്തെ പറഞ്ഞ പോലെ ഒരു വിശേഷ ദിവസം കൂടിയാണ്. സൂര്യൻ്റെ കാരകത്വങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ സൂര്യൻ എല്ലാ ഗ്രഹങ്ങളുടെയും രാജാവാണ്. ഈ പ്രപഞ്ചത്തിനെ നിലനിർത്തുന്നതും വെളിച്ചം പകരുന്നതും സൂര്യനാണ്. സൂര്യൻ ആത്മാവാണ്. സർക്കാർ, അധികാരം, പിതാവ്, അഹങ്കാരം, ഹൃദയം, പ്രശസ്തി, സാമർഥ്യം, വലത്തെ കണ്ണ്, will power, പദവി, അഭിമാനം തുടങ്ങിയവയൊക്കെ സൂര്യൻ്റെ കാരകത്വങ്ങളാണ്. സൂര്യൻ്റെ രാശി എന്ന് പറയുന്നത് ചിങ്ങമാണ്. സൂര്യൻ നീചനാകുന്നത് തുലാം രാശിയിലും ഉച്ചനാകുന്നത് മേടൻ രാശിയിലുമാണ്. സൂര്യൻ ഒരു ശുഭഗ്രഹമല്ല. ഉപജയസ്ഥാനമായ 3, 6, 10, 11 ഭാവങ്ങളിൽ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ സൂര്യന് നല്ല ബലമുണ്ടാകും. സൂര്യൻ്റെ സുഹൃത്തുക്കളെന്ന് പറയുന്നത് ചന്ദ്രൻ, ഗുരു, ചൊവ്വ. സൂര്യൻ്റെ ശത്രുഗ്രഹങ്ങളെന്ന് പറയുന്നത് ശനി, ശുക്രൻ, ബുധൻ. ഒരാളുടെ ജനനകാല ജാതകത്തിൽ സൂര്യന് ബലമുണ്ടെങ്കിൽ നല്ല അനുഭവങ്ങളുണ്ടാകും. നമ്മൾ ഇവിടെ പറയുന്നത് സാമാന്യ ഫലങ്ങളാണ്.
അപ്പോൾ അനുകൂലമായ ദശാകാല ഭുക്തി നടക്കുന്നവർക്കും സൂര്യൻ ജാതകത്തിൽ അനുകൂല സ്ഥലത്ത് നിൽക്കുകയുമാണെങ്കിൽ ഗുണഫലങ്ങൾ കൂടുതലുണ്ടാകുന്നതാണ്. പൊതുവെ ഗോചരഫലങ്ങൾ ഒരു 30% മാത്രമേ ഫലം നൽകുകയുള്ളൂ. നമ്മുടെ ഓരോരുത്തരുടെയും ജനനകാല ജാതകമായിരിക്കും നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. ഗോചരഫലങ്ങൾ അതിനൊരു സപ്പോർട്ട് മാത്രം നൽകുന്നു. അപ്പോൾ പ്രേക്ഷകർ മനസ്സിലാക്കുക, ഇതൊരു പൊതുഫലമാണ്. നിങ്ങളുടെ ജാതക ദശാഭുക്തി അനുസരിച്ചായിരിക്കും നല്ല ഫലങ്ങളും അതല്ല മോശഫലങ്ങളുമൊക്കെ ഉണ്ടാകുന്നത്. ഒരു ഗ്രഹം രാശി മാറുമ്പോൾ അത് പ്രപഞ്ചത്തെ മുഴുവൻ സ്വാധീനിക്കുന്നു. അതുപോലെ തന്നെ മനുഷ്യരിലും ഒരു ഗ്രഹത്തിൻ്റെ രാശിമാറ്റം പല വിധേനയും ഒരു മനുഷ്യനെ സ്വാധീനിക്കുകയും ആ ഗ്രഹത്തിൻ്റെ കാരകത്വമനുസരിച്ചിട്ടുള്ള ഫലങ്ങൾ അത് നല്ലതായാലും ചീത്തയായാലും പ്രദാനം ചെയ്യുന്നു. സൂര്യൻ്റെ മകരസംക്രമം 12 രാശിക്കാരെയും എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് പരിശോധിക്കാം. മേടൻ രാശി. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ പാദം ചേരുന്ന മേടൻ രാശിക്ക് സൂര്യൻ പഞ്ചമാധിപതിയാണ്, അതായത് അഞ്ചാം ഭാവാധിപതി. ജനുവരി 15 മുതൽ സൂര്യൻ മകരൻ രാശിയിൽ സഞ്ചരിക്കുമ്പോൾ അത് മേടൻ രാശിക്ക് കർമ്മസ്ഥാനമാണ്. കാലപുരുഷൻ്റെ 10-ാം ഭാവം സൂര്യൻ നിങ്ങളുടെ രാശിയിലാണ് ഉച്ചനാവുന്നത്. അപ്പോൾ കർമ്മമേഖല പുഷ്ടിപ്പെടും. നിങ്ങളുടെ ജോലിയിൽ പുരോഗതി ഉണ്ടാകും. സർക്കാർ ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് സർക്കാർ ജോലി ലഭിക്കും. അതേപോലെ തന്നെ ജോലി സ്ഥലത്ത് അധികാര സ്വരം കാണിക്കുന്ന ഒരു സമയമായിരിക്കും. എന്ന് വച്ചാൽ എല്ലാവരെയും നിയന്ത്രിക്കാനുള്ളൊരു പ്രവണത നിങ്ങളിലുണ്ടാകും. അഹന്ത വർദ്ധിക്കും. ഞാൻ വലിയവൻ, എനിക്കാണ് എല്ലാം അറിയാവുന്നത് എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ജോലി സ്ഥലത്ത് അതിനൊരു ക്ലാഷ് ഉണ്ടാകും. അപ്പം അങ്ങനൊരു ഈഗോ കാണിക്കാതെ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകേണ്ടതാണ്. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ വിജയമുണ്ടാകും. ഏതെങ്കിലും രീതിയിൽ വല്ല ഡോക്യുമെൻസോ മറ്റോ സർക്കാരിൽ നിന്നും കിട്ടേണ്ടതായിട്ടുണ്ടെങ്കിൽ അത് ഈ സമയത്ത് ലഭിക്കുന്നതാണ്. സ്പോർട്സ്, എഞ്ചിനീയറിംഗ്, പൊളിറ്റിക്സ് എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വിജയമുണ്ടാകും.
മേടൻ രാശി എന്ന് പറയുന്നത് ചൊവ്വയുടെ വീടാണ്. അപ്പോൾ സ്പോർട്സ് സംബന്ധമായും ഭൂമി സംബന്ധമായിട്ടുമുള്ള കാര്യങ്ങൾക്കെല്ലാം വിജയമുണ്ടാകുന്നതാണ്. കുട്ടികൾ നല്ല അച്ചടക്കം കാണിക്കുകയും പഠനത്തിൽ വിജയം കൈവരിക്കുകയും ചെയ്യുന്ന സമയമാണ്. സമൂഹത്തിലും നിങ്ങളുടെ ജോലിസ്ഥലത്തുമെല്ലാം നിങ്ങളൊരു നേതൃപാടവം പ്രദർശിപ്പിക്കും. മറ്റുള്ളവരെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതാണ്. സമൂഹത്തിൽ പേരും പ്രശസ്തിയും ഉണ്ടാകും. വീട്ടിലുള്ളവരെ നിയന്ത്രിക്കാൻ ശ്രമിക്കും. പിതാവിന് പ്രശസ്തി ഉണ്ടാകും. നിങ്ങൾ വിദ്യാർത്ഥികളാണെങ്കിൽ പഠനത്തിൽ മുന്നേറാൻ സാധിക്കും. അതുപോലെ പിതാവിൽ നിന്നും ഗുരുക്കന്മാരിൽ നിന്നുമൊക്കെ അനുകൂലമായിട്ടുള്ള സഹകരണങ്ങളുണ്ടാകും. പ്രത്യേകിച്ച് നിങ്ങളുടെ കർമ്മരംഗം അത് ഏത് രംഗമായാലും തന്നെ പുഷ്ടിപ്പെടുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് ബിസിനസ്സിൽ വിജയമുണ്ടാകും. പല വഴികളിലൂടെ ലാഭം വർദ്ധിക്കും. ദാമ്പത്യ ജീവിതം നന്നായിരിക്കും. നിങ്ങളുടെ ആരോഗ്യവും വളരെ നന്നായിരിക്കുന്നൊരു സമയമായിരിക്കും. അപ്പോൾ മേടൻ രാശിക്കാർക്ക് സൂര്യൻ കർമ്മഭാവത്ത് 10-ാം ഭാവത്തിൽ വരുമ്പോൾ ജോലി സംബന്ധമായി എല്ലാ രീതിയിലും നേട്ടങ്ങളുണ്ടാകുന്നൊരു സമയമായിരിക്കും. ഇടവൻ രാശി. കാർത്തിക അവസാന 2 പാദം, രോഹിണി മകയിര്യം ആദ്യ 2 പാദം ചേരുന്ന ഇടവൻ രാശിക്കാർക്ക് സൂര്യൻ 4-ാം ഭാവാധിപതിയാണ്, അതായത് സുഖാധിപതി. ജനുവരി 15 മുതൽ സൂര്യൻ നിങ്ങളുടെ രാശിയുടെ 9-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു, അതായത് ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്നു. ധാരാളം യാത്രകൾ വേണ്ടി വരുന്ന സമയമാണ്. അതുമൂലം നിങ്ങൾക്ക് നേട്ടങ്ങളുമുണ്ടാകും. ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി വിദ്യാർത്ഥികൾ വിദേശത്ത് പോകാൻ സാധിക്കും. അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഈ അവസരത്തിൽ അതിനുള്ള ഭാഗ്യം തെളിഞ്ഞു വരുന്നതാണ്. ആത്മീയതയിലും മതപരമായ കാര്യങ്ങളിലുമൊക്കെ താല്പര്യം വർദ്ധിക്കും. ചിലർ മതസ്ഥാപനങ്ങളുടെ നേതൃത്വമൊക്കെ ഏറ്റെടുക്കുന്നതാണ്. ശാരീരിക ബുദ്ധിമുട്ടുകൾ, മാനസിക പിരിമുറുക്കം എന്നിവയൊക്കെ ഉണ്ടാകും. ലക്ഷ്യത്തിലെത്താൻ വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുന്നതാണ്. ചിലർക്ക് പൂർവിക സ്വത്ത് ലഭിക്കാനുള്ള യോഗം കാണുന്നു. ചിലർ പൊതുവെ ഒരു തർക്ക സ്വഭാവം ഈ അവസരങ്ങളിൽ കാണിക്കും. പിതാവുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകും. മാതാവിന് ചില്ലറ രോഗദുരിതങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. ആത്മീയ കേന്ദ്രങ്ങളും മഹാക്ഷേത്രങ്ങളും സന്ദർശിക്കാൻ അവസരമുണ്ടാകും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമായ സമയമാണ്. ദീർഘനാൾ അവിടെ നിന്നിട്ട് PR, GC ഇങ്ങനെയുള്ള സ്ഥിരതാമസത്തിനുള്ള അനുമതി പത്രങ്ങളൊക്കെ ലഭിക്കാൻ ഈ അവസരത്തിൽ സാധ്യതയുണ്ട്. വിവാഹത്തിനായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് കുറച്ചുകൂടി കാത്തിരിക്കേണ്ടതായി വരും. 9-ാം ഭാവത്തിലെ സൂര്യൻ്റെ സഞ്ചാരം നിങ്ങൾക്ക് ഇടകലർന്ന ഫലങ്ങളായിരിക്കും നൽകുന്നത്.
മിഥുനൻ രാശി. മകയിര്യം അവസാന 2 പാദം, തിരുവാതിര പുണർതം ആദ്യ 3 പാദം ചേരുന്ന മിഥുനൻ രാശിക്ക് സൂര്യൻ മൂന്നാം ഭാവാധിപതിയാണ്. പൊതുവെ പാപഗ്രഹങ്ങൾ 3, 6, 10, 11 ഭാവങ്ങളിൽ നിന്നാൽ വളരെ അനുകൂലമായ ഫലങ്ങളായിരിക്കും നൽകുന്നത്. പക്ഷേ ജനുവരി 15 മുതൽ സൂര്യൻ അഷ്ടമസ്ഥാനത്ത് സഞ്ചരിക്കാൻ പോവുകയാണ്. അപ്പോൾ മിഥുനൻ രാശിക്കാർക്ക് ഇതൊരു പരീക്ഷണത്തിൻ്റെ കാലഘട്ടമായിരിക്കും. ഏകദേശം ഒരു മാസം നിങ്ങൾ നിങ്ങളുടെ ജോലിക്കാര്യങ്ങളിൽ ശ്രദ്ധിച്ചേ മതിയാവൂ. അതുപോലെ മേലധികാരികളുമായിട്ടൊന്നും തർക്കത്തിനും അഭിപ്രായ ഭിന്നതയ്ക്കുമൊന്നും പോകാതിരിക്കുക. മിഥുനൻ രാശിക്ക് ജോലി സംബന്ധമായ കാര്യങ്ങളിൽ കാലതാമസവും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ മേലധികാരികളിൽ നിന്ന് സഹകരണമില്ലായ്മയും പ്രതീക്ഷിക്കാവുന്നതാണ്. ജോലി സ്ഥലത്ത് ചിലർക്ക് പേരുദോഷമുണ്ടാകും. ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷ അനുഭവിക്കേണ്ടതായി വരും. അതൊരു ട്രാൻസ്ഫറായിട്ടോ അല്ലെങ്കിൽ ശമ്പളം കുറയുന്നതായിട്ടോ ഒക്കെ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് മോശം സമയമാണ്. നിങ്ങളുടെ സത്യസന്ധത വിട്ട് ഒരു കാര്യങ്ങൾക്കും ഇടപെടാതിരിക്കുക. കുറുക്ക് വഴികൾ ഉപയോഗിക്കാതിരിക്കുക. ജോലി സ്ഥലത്ത് ശത്രുക്കൾ വർദ്ധിക്കുന്നതാണ്. നിങ്ങൾ ഏറ്റെടുക്കുന്ന കാര്യങ്ങൾക്കെല്ലാം പരാജയങ്ങളുണ്ടാവും. പൊതുവെ മിഥുന രാശിക്കാർ ഏറ്റെടുക്കുന്ന പ്രോജക്റ്റുകളിലൊക്കെ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അതൊന്നും സമയപരിധിക്കുള്ളിൽ നിങ്ങൾക്ക് തീർക്കാൻ കഴിയാത്തൊരു ചുറ്റുപാടൊക്കെ ഉണ്ടാകുന്നതാണ്. അതിനാൽ ജോലി സ്ഥലത്ത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിന് തടസ്സങ്ങളുണ്ടാകും. അതുപോലെ ദമ്പതികൾ തമ്മിൽ ഐക്യമില്ലായ്മ, രോഗദുരിതങ്ങൾ, പ്രത്യേകിച്ച് ചെവിക്കും കണ്ണിനും രോഗമുണ്ടാകാൻ ചാൻസ് കാണുന്നു. പിതാവുമായി അഭിപ്രായ വ്യത്യാസം, പിതാവുമായി പിരിഞ്ഞു കഴിയുക, മേലധികാരികളുമായി തർക്കം, സുഹൃത്തുക്കളുമായിട്ടും കൂടെ ജോലി ചെയ്യുന്നവരുമായിട്ടും തർക്കങ്ങൾ. ശാസ്ത്രജ്ഞരായിട്ടുള്ളവർക്ക് എട്ടിൽ സഞ്ചരിക്കുന്ന സൂര്യൻ വളരെ നല്ല ഫലങ്ങളായിരിക്കും നൽകുന്നത്. ചിലർ അന്വേഷണാത്മകമായ കാര്യങ്ങളിൽ ഇടപെടും. മറ്റു ചിലർക്ക് മന്ത്രതന്ത്ര ശാസ്ത്രങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠന തടസ്സം, പരാജയം. പൊതുവെ മിഥുനൻ രാശിക്കാരുടെ ആഗ്രഹങ്ങൾക്കെല്ലാം കാലതാമസം നേരിടുന്നതാണ്. എത്ര ആത്മാർത്ഥമായി ജോലി ചെയ്താലും മേലധികാരികൾ നിങ്ങളെ അനുകൂലിക്കുകയില്ല. എന്നാൽ ചില വ്യക്തിപരമായ കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അഷ്ടമത്തിലെ സൂര്യൻ പൊതുവേ നിങ്ങൾക്ക് അനുകൂലമല്ല. പ്രത്യേകിച്ച് ജോലി സ്ഥലത്തെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു സമയമാണ്. ആരുമായും വാക്കുതർക്കങ്ങൾക്കുമൊന്നും പോകാതിരിക്കുക. നിങ്ങളുടെ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്.
കർക്കിടകൻ രാശി. പുണർതം അവസാന കാൽപാദം, പൂയം ആയില്യം നക്ഷത്രങ്ങൾ ചേരുന്ന കർക്കിടകൻ രാശിക്ക് സൂര്യൻ ധനാധിപതിയാണ്. ജനുവരി 15 മുതൽ സൂര്യൻ 7-ലാണ് സഞ്ചരിക്കാൻ പോകുന്നത്, അതായത് മകരൻ രാശിയിൽ. ദാമ്പത്യ ജീവിതത്തിൽ അലോസരങ്ങൾ ഉണ്ടാകാം. ജീവിത പങ്കാളിക്ക് രോഗാരിഷ്ടതകൾ, അതുമൂലം അധിക ചിലവ് വർദ്ധിക്കുക, ഹൃദയ സംബന്ധമായ രോഗമുണ്ടാകും. ചിലർ ജീവിത പങ്കാളിയുമായി പിരിഞ്ഞു കഴിയേണ്ട ഒരു അവസ്ഥാവിശേഷമൊക്കെ ഉണ്ടാകുന്നതാണ്. അത് ജോലി സംബന്ധമായോ അതല്ലെങ്കിൽ ചെറിയ പിണക്കങ്ങൾ മൂലമോ അകന്നു കഴിയേണ്ടതായിട്ട് വരും. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അനുകൂല സമയമല്ല. സാമ്പത്തിക നഷ്ടമുണ്ടാകും. സർക്കാർ അധികാരികളുമായി വാഗ്വാദം, ബന്ധുക്കളാൽ അപവാദം, കുടുംബത്തിൽ കലഹം, വിവാഹത്തിന് കാലതാമസം, ഇതൊക്കെ ഈ അവസരത്തിൽ സംഭവിക്കുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർ വളരെയധികം സൂക്ഷിക്കേണ്ടതാണ്. അനുകൂലമായിട്ടുള്ളൊരു സമയമല്ലാത്തതിനാൽ പുതിയ ബിസിനസ്സിലൊന്നും പണം മുടക്കാൻ നിൽക്കരുത്. ഇനി അനുകൂല ദശാഭുക്തി നടക്കുന്നവർക്ക് ജോലിക്കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് തൊഴിൽ നേട്ടമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ തടസ്സമുണ്ടാകുന്നതാണ്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ പരാജയവും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകുന്നതാണ്. ഉറച്ച തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങൾ പ്രയാസപ്പെടുന്നൊരു സമയമാണ്. സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് കാലതാമസം നേരിടും. പൊതുവെ സൂര്യൻ്റെ ഏഴാം ഭാവത്തിലെ സഞ്ചാരം കർക്കിടക രാശിക്കാർക്ക് അനുകൂലമല്ല. ചിങ്ങൻ രാശി. മകം, പൂരം, ഉത്രം ആദ്യ കാൽപാദം ചേരുന്ന ചിങ്ങൻ രാശിക്ക് സൂര്യൻ രാശിനാഥനാണ്. ഇപ്പോൾ 15-ാം തീയതി മുതൽ, അതായത് ജനുവരി 15 മുതൽ ആറാം ഭാവത്തിൽ സഞ്ചരിക്കാൻ പോവുകയാണ് സൂര്യൻ. ബിസിനസ് ചെയ്യുന്നവർക്കും പ്രത്യേകിച്ച് പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭം ഉണ്ടാകും. എന്നിരുന്നാലും ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതാണ്. സാമ്പത്തികമായി വളരെയധികം ലാഭം കിട്ടിയില്ലെങ്കിലും തെറ്റില്ലാത്ത രീതിയിൽ വരുമാനം ഉണ്ടാകുന്നതാണ്. ചിലർക്കിതൊരു പരീക്ഷണ ഘട്ടമായിരിക്കും. ജോലി ചെയ്യുന്നവർക്കാണെങ്കിൽ ജോലിഭാരം വർദ്ധിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ ഈഗോ മുഖാന്തരം ജോലി നഷ്ടപ്പെടാനുള്ള സാധ്യത കാണുന്നു. അതുകൊണ്ട് ജോലി നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക. പുതിയ ജോലിക്ക് ശ്രമിച്ചാൽ പെട്ടെന്ന് ലഭിക്കുന്നതാണ്. ശത്രുക്കൾ നിങ്ങളെ പല രീതിയിലും ശല്യം ചെയ്യുമെങ്കിലും നിങ്ങൾ അവരെ പരാജയപ്പെടുത്തുന്നതാണ്. ഈ സമയം പുതിയ പ്രോജക്റ്റുകളൊന്നും ഏറ്റെടുക്കരുത്. സിവിൽ സർവീസ് പരീക്ഷ എഴുതി നിൽക്കുന്നവർക്ക് വിജയമുണ്ടാകും.
കടം തീർക്കാൻ കഴിയുന്നതാണ്. ജോലി സ്ഥലത്ത് നിങ്ങളുടെ കീഴ് ജീവനക്കാർക്ക് നിങ്ങളോട് അസൂയ ഉണ്ടാകുന്നതാണ്. അവർക്ക് നിങ്ങളുടെ കൂടെ ജോലി ചെയ്യാൻ താല്പര്യമില്ലാതെ വരും. കേസ് വഴക്കുകൾ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് അനുകൂലമായി വരുന്നതാണ്. സർക്കാർ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്ക് തടസ്സം നേരിട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടുന്നതാണ്. സൂര്യൻ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് ശത്രുക്കളെ നിങ്ങൾക്ക് കീഴ്പ്പെടുത്താൻ സാധിക്കും. ചിങ്ങൻ രാശിക്കാർ ആരെങ്കിലും സർക്കാർ ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവർക്കത് ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. പൊതുവെ ചിങ്ങൻ രാശിക്കാർക്ക് സൂര്യൻ്റെ ആറിലെ സഞ്ചാരം അനുകൂലമാണ്. കന്നിരാശി, ഉത്രം അവസാന 3 പാദം, അത്തം ചിത്തിര ആദ്യ 2 പാദങ്ങൾ ചേരുന്ന കന്നിരാശിക്ക് സൂര്യൻ 12-ാം ഭാവാധിപതിയാണ്. സൂര്യൻ ഇനി പഞ്ചമസ്ഥാനത്ത് സഞ്ചരിക്കുമ്പോൾ കുട്ടികൾ മുഖാന്തരം സന്തോഷമുണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികളായിട്ടുള്ളവർക്ക് പഠനത്തിൽ മുന്നേറ്റമുണ്ടാകുന്നതാണ്. അതേപോലെ വിദേശ യൂണിവേഴ്സിറ്റികളിലൊക്കെ പോയി പഠിക്കാനുള്ള അവസരമുണ്ടാകും. നിങ്ങൾ കുട്ടികൾക്ക് വേണ്ടി പണം ധാരാളം ചിലവഴിക്കും. പ്രണയിതാക്കൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാകും. വിദേശ ബന്ധം മൂലം നല്ല അവസരങ്ങൾ നിങ്ങൾക്കുണ്ടാകും. നല്ല ദശാകാല ഭുക്തിയും സൂര്യൻ നിങ്ങളുടെ ജാതകത്തിൽ അനുകൂലമായി നിൽക്കുകയുമാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങളുടെ അടുത്ത ഒരു സുഹൃത്ത് വഴി നിങ്ങൾക്ക് ചില സഹായങ്ങളൊക്കെ ലഭിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. നിങ്ങളുടെ ബുദ്ധിപരമായ ഇടപെടൽ മൂലം നടക്കാതെ അല്ലെങ്കിൽ തടസ്സപ്പെട്ട് കിടന്ന പല കാര്യങ്ങളും നിങ്ങൾ നേടിയെടുക്കുന്നതാണ്. ചിലവുകൾ അധികരിക്കും. ചിലർക്ക് ഷെയർ ട്രേഡിങ്ങിലൂടെ ധനം ലഭിക്കുന്നതാണ്. ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ജോലി ലഭിക്കും. വിവാഹത്തിനായി കാത്തിരിക്കുന്നവർക്ക് കുറച്ചുകൂടി കാലതാമസം നേരിടും. പൊതുവെ ഈ കാലഘട്ടത്തിൽ ചിലവുകൾ അധികരിക്കുന്നൊരു സമയമായിരിക്കും. പ്രത്യേകിച്ച് നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി അവരുടെ വിദ്യാഭ്യാസത്തിനോ അല്ലെങ്കിൽ അവരുടെ വിവാഹ ആവശ്യങ്ങൾക്കോ മറ്റോ അധിക പണം ചിലവഴിക്കേണ്ട ഒരു സമയമായിരിക്കും. ജോലി സംബന്ധമായി നിങ്ങൾക്ക് മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും വരില്ല. വരുമാനത്തിനും വലിയ തടസ്സങ്ങളൊന്നും കാണുന്നില്ല. തുലാം രാശി, ചിത്തിര അവസാന 2 പാദം, ചോതി വിശാഖം ആദ്യ 3 പാദങ്ങൾ ചേരുന്ന തുലാം രാശിക്ക് സൂര്യൻ 11-ാം ഭാവാധിപതിയാണ്. ഇനി സൂര്യൻ 4-ാം ഭാവത്തിൽ മകരൻ രാശിയിൽ ശനിയുടെ വീട്ടിൽ സഞ്ചരിക്കാൻ പോകുന്നു. ഇത് തുലാം രാശിക്കാർക്ക് നല്ലൊരു സമയമല്ല. കുടുംബാംഗങ്ങളുമായി കലഹിക്കാതെ നോക്കുക. മാതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കുക. വീട്ടിൽ ചില അലോസരങ്ങളൊക്കെ ഉണ്ടാകാം. ജോലിസ്ഥലത്തെ വാഗ്വാദങ്ങൾ ഒഴിവാക്കുക. മേലധികാരികളുമായി രമ്യതയിൽ പോവുക. അവർക്ക് എതിരായിട്ട് സംസാരിക്കാൻ നിൽക്കരുത്.
ജീവിത പങ്കാളിയുമായും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. വാഹനം ഓടിക്കുന്നതിൽ ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ തടസ്സമുണ്ടാകാം. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ കാലതാമസം നേരിടും. വസ്തു സംബന്ധമായ കേസുകളിൽ വിജയമുണ്ടാകും. വീട് മോടി പിടിപ്പിക്കാനും മറ്റും പ്ലാൻ ചെയ്ത് വച്ചിരിക്കുന്നവർക്ക് കുറച്ചുകൂടി കാലതാമസം നേരിടും. തുലാം രാശിക്കാർക്ക് നാലിലെ സൂര്യൻ്റെ സഞ്ചാരം അത്ര അനുകൂലമല്ല. വൃശ്ചികം രാശി. വിശാഖം അവസാന കാൽപാദം, അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ ചേരുന്ന വൃശ്ചികം രാശിക്ക് സൂര്യൻ കർമാധിപതിയാണ്. ജനുവരി 15 മുതൽ സൂര്യൻ 3-ൽ മകരൻ രാശിയിൽ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾ ഏറ്റെടുക്കുന്ന എല്ലാ ഉദ്യമങ്ങളിലും വിജയം കാണാൻ കഴിയുന്നതാണ്. 3-ലെ സൂര്യൻ്റെ സഞ്ചാരം നിങ്ങൾക്ക് വളരെ അനുകൂലമായ ഫലങ്ങളായിരിക്കും നൽകുന്നത്. സർക്കാർ ജോലിയിലുള്ളവർക്ക് തൊഴിൽ നേട്ടം, ഇഷ്ടപ്പെട്ട സ്ഥലത്ത് ട്രാൻസ്ഫറും ഉദ്യോഗ കയറ്റവുമൊക്കെ ലഭിക്കുന്നതാണ്. ജോലിക്ക് വേണ്ടി നിയമനം കാത്തു കഴിയുന്നവർക്ക് സന്തോഷ വാർത്ത കേൾക്കാം. പുതിയ തൊഴിൽ അല്ലെങ്കിൽ പുതിയ ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ജോലി ലഭിക്കും. നിങ്ങളുടെ രാശിയുടെ ഭാഗ്യസ്ഥാനത്ത് സൂര്യൻ്റെ ദൃഷ്ടി വരുന്നതിനാൽ പിതാവിന് രോഗമുണ്ടെങ്കിൽ രോഗശമനം ഉണ്ടാകും. പിതാവിനാൽ സഹായം, പൂർവിക സ്വത്ത് ലഭിക്കുക, ധാരാളം യാത്രകൾ നടത്തുക, സർക്കാരിൽ നിന്നും കിട്ടേണ്ട തടസ്സപ്പെട്ടു കിടന്ന ഡോക്യുമെൻറ്റ്സ് ലഭിക്കുക, ഭൂമി സംബന്ധമായി എന്തെങ്കിലും നൂലമാലകൾ ഉണ്ടെങ്കിൽ അവയൊക്കെ മാറിക്കിട്ടുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മുന്നേറ്റമുണ്ടാകും. ഇളയ സഹോദരങ്ങൾ വഴി നിങ്ങൾക്ക് നേട്ടമുണ്ടാകുന്നതാണ്. യാത്രകളിൽ വിജയം തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ വൃശ്ചികം രാശിക്കാർക്ക് ലഭിക്കുന്നതാണ്. ധനുരാശി. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽപാദം ചേരുന്ന ധനുരാശിക്ക് സൂര്യൻ ഭാഗ്യാധിപതിയാണ്. ജനുവരി 15 മുതൽ നിങ്ങളുടെ ഭാഗ്യാധിപതിയായ സൂര്യൻ ധനസ്ഥാനമായ രണ്ടാമിടത്തിൽ മകരൻ രാശിയിൽ സഞ്ചരിക്കുമ്പോൾ നിങ്ങളുടെ വാക്കിന് ഒരു വിലയുണ്ടാകും. നിങ്ങളിൽ നിന്നും അറിവ് നേടാൻ പലരും ശ്രമിക്കും. സംസാരത്തിലൂടെ ധനം നേടാൻ സാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് മറ്റൊരു പശ്ചാത്തലത്തിൽ നിന്നും വരുന്നവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ വഴി നിങ്ങൾക്ക് ധനസമ്പാദനത്തിനുള്ള മാർഗം തെളിയും. അതുപോലെ തന്നെ RJ അധ്യാപക വൃത്തിയിലൊക്കെ ഉള്ളവർക്ക് ധനനേട്ടം പ്രതീക്ഷിക്കാവുന്നതാണ്. ആത്മീയതയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും വളരെ അനുകൂല സമയമായിരിക്കും. നിങ്ങളുടെ മാതാവിൻ്റെയും പിതാവിൻ്റെയും സ്വാധീനം നിങ്ങളിൽ ധാരാളം ഉണ്ടാകുന്നൊരു സമയമാണ്. വീട്ടിൽ നിങ്ങൾ അധികാര സ്വരത്തിൽ സംസാരിക്കുന്നത് മറ്റുള്ളവരിൽ ശത്രുത വർദ്ധിപ്പിക്കും. കുടുംബവുമൊത്ത് ആത്മീയ യാത്രകളിൽ പങ്കെടുക്കും. വാഹനമോടിക്കുന്നവർ സൂക്ഷിച്ച് വാഹനമോടിക്കേണ്ടതാണ്. വിദേശധനം കൈകാര്യം ചെയ്യാൻ അവസരമുണ്ടാകും. ചിലർക്ക് വിദേശത്ത് ജോലി കിട്ടും.
ഇപ്പോൾ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അനുകൂല സമയമായിരിക്കും. ജീവിത പങ്കാളിയിൽ നിന്നും അനുകൂലമായ സഹായ സഹകരണങ്ങൾ ഉണ്ടാകും. ബിസിനസ് ചെയ്യുന്നവർക്ക് നല്ല സമയമാണ്. നിങ്ങളുടെ ദീർഘവീക്ഷണവും ബുദ്ധിസാമർഥ്യവും കഠിനാധ്വാനവും ധനസമ്പാദനത്തിന് വഴിയൊരുക്കുന്നതാണ്. ആരോഗ്യപരമായി ധനുരാശിക്കാർക്ക് നല്ല സമയം കൂടിയാണ്. മകരൻ രാശി. ഉത്രാടം അവസാന 3 പാദം, തിരുവോണം അവിട്ടം ആദ്യ 2 പാദം ചേരുന്ന മകരൻ രാശിക്ക് സൂര്യൻ അഷ്ടമാധിപതിയാണ്. സൂര്യൻ മകരത്തിൽ സംക്രമിക്കുമ്പോൾ കുറച്ച് മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതാണ്. എന്നാലും സാമ്പത്തികമായി ചില ഉയർച്ചയും ഉണ്ടാകുന്നതാണ്. ജോലിയിലുള്ളവർക്ക് ചില പ്രതിസന്ധികൾ ഉണ്ടാകാം. മേലധികാരികൾ അനുകൂലമായി പെരുമാറിയെന്ന് വരില്ല. ചിലർക്ക് അപ്രതീക്ഷിതമായി വിദേശത്ത് ജോലി ലഭിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് പരാജയമുണ്ടായെന്ന് വരാം. മകരത്തിൽ നിങ്ങളുടെ രാശിയിൽ തന്നെ സൂര്യൻ ഏകദേശം ഒരു മാസം സഞ്ചരിക്കുന്നു. ഇതിൽ ആദ്യത്തെ ഒരു 10 ദിവസം ഒരു ഈഗോ നിങ്ങളിലുണ്ടാകുന്നതാണ്. ഇത് നിങ്ങൾക്ക് ദോഷം ചെയ്യും. പിന്നീടുള്ളൊരു 10 ദിവസം കുറച്ച് നല്ല സമയമായിരിക്കും. പ്രത്യേകിച്ച് ദമ്പതികളിൽ ഐക്യമുണ്ടാകും. കുടുംബത്തിൽ ചില പ്രയാസങ്ങളും മറ്റും ഉണ്ടാകുമെങ്കിലും ധനലാഭവും മറ്റുമൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നൊരു സമയമാണ്. പ്രത്യേകിച്ച് ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ ധനനേട്ടമുണ്ടാകും. അനുകൂല ദശാഭുക്തിയും ജാതകത്തിൽ സൂര്യൻ നല്ല സ്ഥാനത്തുമാണെങ്കിൽ ഗുണഫലങ്ങൾ കൂടിയിരിക്കുന്നതാണ്. കുംഭൻ രാശി. അവിട്ടം അവസാന 2 പാദം, ചതയം പൂരുരുട്ടാതി ആദ്യ 3 പാദങ്ങൾ ചേരുന്ന കുംഭൻ രാശിക്ക് സൂര്യൻ 7-ാം ഭാവാധിപതിയാണ്. ഇനി 12-ൽ സഞ്ചരിക്കാൻ പോകുന്ന സൂര്യൻ ചിലവുകൾ വർദ്ധിപ്പിക്കും. ജീവിത പങ്കാളിയുടെ ആവശ്യങ്ങൾക്കുള്ള ചിലവുകൾ കൂടും. ഇത് ചിലപ്പോൾ രോഗാവസ്ഥയിൽ ചികിത്സിക്കാൻ പണം ചിലവഴിക്കേണ്ട അവസ്ഥയായി മാറുന്നതാണ്. അതേപോലെ തന്നെ ദമ്പതിമാർ തമ്മിലൊരു ഐക്യമില്ലായ്മ ഉണ്ടാകും. പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവർ സൂക്ഷിക്കുക, ധനനഷ്ടമുണ്ടാകും. തമ്മിൽ വാക്പോരുണ്ടാകുന്നതാണ്. ശത്രുത വർദ്ധിക്കും. തൊഴിൽ സംബന്ധമായി ജോലിഭാരം കൂടും. കൂടെ ജോലി ചെയ്യുന്നവരുമായി തർക്കമുണ്ടാകും. മേലധികാരികളുമായി അഭിപ്രായ വ്യത്യാസം, അതുമൂലം ജോലി നഷ്ടപ്പെടുമോ എന്നുള്ള ഭയമുണ്ടാകും. ജോലി മാറ്റത്തിനുള്ള ചിന്തയും അതിലൂടെ ഉടലെടുക്കുന്നതാണ്. കഴിയുന്നതും ജോലി വിടാതെ അവിടെ തന്നെ ഒതുങ്ങി കഴിയുന്നതായിരിക്കും നല്ല ഒരു തീരുമാനം. ഈ സമയത്ത് പണം കടം കൊടുത്താൽ തിരികെ കിട്ടില്ല. യാത്രകളിൽ പണം നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക. നിങ്ങൾക്ക് കടം വാങ്ങേണ്ടുന്ന അവസ്ഥയും ഉണ്ടാകുന്നതാണ്. ചിലർ സ്വയമേ അവരുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുന്നൊരു സമയമായിരിക്കും. മറ്റുള്ളവരെ ആശ്രയിക്കാതെ ജീവിക്കണമെന്ന ചിന്തയുണ്ടാകും.
കുംഭരാശിക്കാർക്ക് 12-ൽ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ സർക്കാരിൽ നിന്നും ചില ബുദ്ധിമുട്ടുകളൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇൻകം ടാക്സും മറ്റു രീതിയിലുള്ള നികുതികളൊക്കെ താമസിപ്പിക്കാതെ സമയാസമയങ്ങളിൽ അടച്ചു തീർക്കാൻ ശ്രമിക്കുക. സർക്കാരിൽ നിന്നും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാവുന്ന ഒരു സമയമായിരിക്കും. മീനൻ രാശി. പൂരുരുട്ടാതി അവസാന കാൽപാദം, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ ചേരുന്ന മീനൻ രാശിക്ക് സൂര്യൻ ആറാം ഭാവാധിപതിയാണ്. ജനുവരി 15-ന് സൂര്യൻ നിങ്ങളുടെ രാശിയുടെ 11-ാം ഭാവമായ ലാഭസ്ഥാനത്ത് സഞ്ചരിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിലാഷങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിന് വിദേശത്ത് പോകാൻ സാധിക്കും. ജോലിയിലുള്ളവർക്ക് തൊഴിൽ നേട്ടം. വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ജോലി ലഭിക്കും. സർക്കാർ ജോലിയിലുള്ളവർക്ക് പല വിധത്തിലും അനുകൂല സമയമായിരിക്കും. സർക്കാർ ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നവർക്ക് ജോലി ലഭിക്കുന്നതാണ്. ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റ് എഴുതി കാത്തിരിക്കുന്നവർക്ക് വിജയമുണ്ടാകും. ശമ്പള വർധനവും ട്രാൻസ്ഫറും ഒക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. ജോലി മാറുന്നതിനും നല്ലൊരു സമയമായിരിക്കും. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് പുതിയ ജോലി ലഭിക്കും. അധികാര സ്ഥാനത്തിരിക്കാൻ ഭാഗ്യമുണ്ടാകുന്നതാണ്. ശത്രുക്കൾ ഒഴിഞ്ഞു പോകും. കേസ് വഴക്കുകൾ നിങ്ങൾക്ക് അനുകൂലമാകും. കടം തീരും. ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ ലാഭം. ബിസിനസ് ചെയ്യുന്നവർക്ക് അധിക ലാഭം. ധനം പല വഴികളിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അത് സേവ് ചെയ്യാനുള്ളൊരു അവസരവും ഉണ്ടാകുന്നതാണ്. ദാമ്പത്യ ജീവിതവും പ്രണയവും സന്തോഷകരമായിരിക്കും. പങ്കാളിയും നിങ്ങളും തമ്മിൽ നല്ലൊരു ഐക്യത്തിൽ കഴിയും. ആരോഗ്യപരമായും നല്ല സമയമാണ്. രോഗാരിഷ്ടതകൾ ഉള്ളവർക്ക് രോഗം ഭേദമാകും. തീർത്ഥയാത്രകളും വിദേശ വിനോദയാത്രകളും ഉണ്ടാകുന്ന സമയമാണ്. കുട്ടികൾ മൂലം സന്തോഷ വാർത്ത കേൾക്കും. വിദേശത്ത് കഴിയുന്നവർക്ക് അവിടെ വീടോ വാഹനമോ വസ്തുവോ ഒക്കെ വാങ്ങാൻ അവസരമുണ്ടാകും. സ്ഥിരതാമസത്തിന് ലഭിക്കേണ്ടിയിരുന്ന അനുമതി പത്രമായ PR, GC, EID ഒക്കെ തടസ്സം കൂടാതെ നിങ്ങൾക്ക് ലഭിക്കുന്ന സമയം കൂടിയാണ്. പൊതുവെ സൂര്യൻ്റെ മകരസംക്രമം നിങ്ങളുടെ രാശിയുടെ 11-ൽ വരുന്നതിനാൽ നിങ്ങൾ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും തടസ്സം കൂടാതെ നടന്നു കിട്ടുന്നതാണ്.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.